നമസ്കാരം. ഭർത്താവ്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലും എന്താ ഏതാന്ന് പറയാൻ പറ്റാത്തൊരു പ്ലാറ്റ്ഫോമാണ്. ഒരിക്കലെടുത്ത് തലയിൽ വെച്ചവർ തന്നെ നാളെ ഒരു സമയം ചവിട്ടിത്തേക്കും. ഒരിക്കൽ ഹേറ്റ് കമൻറ്റുമായിട്ട് ചവിട്ടി തേച്ച് അധിക്ഷേപിച്ചവർ തന്നെ അടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ എടുത്ത് തലയിൽ വെക്കും. ഈ തലയിൽ വെച്ചവർ തന്നെ എടുത്ത് ചവിട്ടി തേക്കുകയും ചെയ്യും. കാരണം ഇതിൽ വ്യൂവേഴ്സായിട്ട് വരുന്നവരും കമൻ്റ് ഇടുന്നവരെല്ലാം പല വിഭാഗത്തിലുള്ള പല തരക്കാരും ഒക്കെയാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പല പലപ്പോഴും പലതിലും കാണുമ്പോൾ തോന്നുന്നത്, നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ ഈ കാണുന്നവർക്ക് അവരുടെ അഭിപ്രായവുമായി അല്ലെങ്കിൽ അവരുടെ ചിന്തകളുമായി ചേർന്ന് നിൽക്കുന്നതല്ല എങ്കിൽ അവരതിനെതിരെ സംസാരിക്കുകയും അവരുടെ ചിന്തകൾക്ക് അനുകൂലമായി തോന്നുന്നതാണ് എങ്കിൽ അതിന് തമസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ട്, അത് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും. അതെ,
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഒരു കാര്യം, അഞ്ജലി, ആർ ജെ അഞ്ജലി, അവർ പ്രാങ്ക് കോളുകൾ വെച്ചാണ് അവർ സാധാരണ ഈ അടുത്ത കാലത്തായി കുറേയധികം വീഡിയോസ് ചെയ്യുന്നുണ്ട്. അഞ്ജലിയും അഞ്ജലിയുടെ സുഹൃത്ത് നിരഞ്ജ നിരഞ്ജന നിരഞ്ജനയും ചെയ്ത് നല്ല രസമാണത് കാണാൻ.
നിരഞ്ജനം.
പ്രാങ്ക് കോളുകൾ ചെയ്യുന്ന, പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്ന ആദ്യത്തെ ആളോ ആദ്യത്തെ മലയാളികളോ അല്ല അവർ.
അതെ
ഇപ്പോൾ അവർക്കെതിരെ ഈ ഒരു വിമർശനം വന്നപ്പോൾ, ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ പലരും നിങ്ങളുടെ പ്രാങ്കുകൾ കൊള്ളില്ല എന്ന് പറഞ്ഞ് നിരന്തരം കമൻറ്റ് ചെയ്യുന്നുണ്ട്. അഞ്ജലി അതിന് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തി. ഒരു രണ്ടോ മൂന്നോ വീഡിയോ അവർ മാപ്പ് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇവർക്കെതിരെയുള്ള തെറിവിളികൾ അവസാനിക്കുന്നില്ല. അപ്പം വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഈ അഞ്ജലി, എനിക്ക് പഴയ കുറച്ച് കാര്യം ഓർമ്മ വന്നായിരുന്നു. അഞ്ജലിയുടെ ഭർത്താവ് ഡീപ്പ് ഡീപ്പ് ക്ലീനിങ് ആ ചെയ്യുന്ന ജോലിയാണ് അയാൾ ചെയ്യുന്നത്.
അതെ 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 അതെ
അഞ്ജലി ഇങ്ങനെ പ്ലാറ്റ്ഫോം, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സ്വന്തമായി വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ തുടക്കത്തിൽ നിരവധി പേരാണ് നിൻ്റെ ഭർത്താവ് കറുത്തതല്ലേ, ഞാൻ വായിച്ചിട്ടുണ്ട് ആ കമൻറ്റുകൾ, ഭർത്താവിനെ അധിക്ഷേപിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇടുമായിരുന്നു, കക്കൂസ് കഴുകാൻ പോകുന്നവനിൽ.
അതെ
അപ്പോൾ അഞ്ജലിയുടെ ഭർത്താവ് ചെയ്ത ജോലി അന്നിവിടെ ഒരുപാട് പേര് അധിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല അതൊരു മോശം ജോലിയാണെന്ന്. ഡീപ്പ് ക്ലീൻ, ഇപ്പം കക്കൂസ് കഴുകുന്ന ജോലി ശരിക്കും പറഞ്ഞാൽ ഈ ക്ലീനിങ് ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടവർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ആ ഒരു ജോലി അങ്ങേയറ്റം മഹത്തായ ജോലിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റ് വെക്കും, ആൾക്കാർ വന്ന് എടുത്തിട്ട് പോകും. നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത വേസ്റ്റ് പുറത്ത് വെക്കുമ്പോൾ അത് പൂച്ച എങ്ങാനും തട്ടിമറിച്ചിട്ടാൽ നമ്മുടെ വീട്ടിൽ നിന്ന് വെച്ച വേസ്റ്റാണ്, നമ്മൾ പിന്നെ അത് കൈകൊണ്ട് തൊടില്ല. ആ സാധനമാണ് ഈ ക്ലീനിങ് ജീവനക്കാർ വന്ന് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ആ ജോലി എന്ന് പറഞ്ഞാൽ അത്രയും മഹത്തരമാണ്. എന്നിട്ട് പോലും അഞ്ജലി ഇതെല്ലാം കേൾക്കേണ്ടി വന്ന ഒരാളാണ്. ഇതെല്ലാം കേട്ട് അതിൽ നിന്ന് കയറി വന്ന ഒരാളാണ് അഞ്ജലി. അഞ്ജലിയുടെ സംസാരമെല്ലാം വളരെ രസകരമാണ്. ഞാൻ അഞ്ജലിയുടെ ഒരു ഫാനാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് അഞ്ജലിയുടെ വീഡിയോസ്. അപ്പോൾ ഇപ്പോൾ ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ പ്രാങ്ക് കോൾ ചെയ്യുന്നത്, ഇപ്പം ഞാൻ അവർക്ക് ഗൂഗിൾ ഫോമിൽ അയച്ചു കൊടുക്കുകയാണ്, പാർത്ഥനെ ഒന്ന് പാർത്ഥൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പാർത്ഥനെ ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ശത്രുക്കളെ എന്തായാലും നമ്പർ കൊടുക്കില്ലല്ലോ, നമുക്ക് രസകരമായി അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കൊടുക്കുന്നത്.
അതെ.
അങ്ങനെ ചെയ്യുന്നതാണ്, അവരായിട്ട് സെലക്ട് ചെയ്യുന്നതല്ല. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് അവർ ചെയ്തതാണ്. പക്ഷേ ആയി എന്നിട്ട് പറയുന്നു ആ വൃത്തികെട്ട വാക്കാണ് എന്ന്.
അതായത് കുണ്ടി എന്ന് പറയുന്നത് അതത്ര വലിയ വൃത്തികെട്ട വാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരുടെ തൊഴിലിനെ അപമാനിച്ചതായിട്ട് പലർക്കും തോന്നുന്നു. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവർ പിന്നെ ഫോൺ കട്ട് ചെയ്ത് പോയി, പിന്നെ അവരെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ അതിൻ്റെ പേരിൽ ഇത്രയധികം അധിക്ഷേപിക്കേണ്ടതുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത്. അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരം പുറകെ നടന്ന് അധിക്ഷേപിക്കുകയാണ് അഞ്ജലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട, റോസ്റ്റിംഗ് വീഡിയോസ് ഇടുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ഞാനത് തുടക്കത്തിൽ ജസ്റ്റ് കുറേ പേരുടെ റോസ്റ്റിംഗ് വീഡിയോസ് കാണാറുണ്ടായിരുന്നു. പിന്നെ എനിക്കത് കാണാൻ തോന്നാറില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഇതനുസരിച്ച് വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. ചെയ്യുമ്പോൾ ഇതിനെ എടുത്ത് റോസ്റ്റ് ചെയ്ത് വേറുള്ളവർ വീഡിയോ ചെയ്യണം. അതായത് വ്യക്തിപരമായ അധിക്ഷേപം തന്നെയാണ് അതിൽ നടക്കുന്നത്. എത്ര എത്ര യൂട്യൂബേഴ്സ് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്. പാർത്ഥന അത് ശ്രദ്ധിച്ചിട്ടില്ലേ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് അതിനുള്ള ഇഷ്ടം പോലെ, അതായത് നമ്മുടെ മനുഷ്യരുടെ ഒരു ഇത് തന്നെ വേറുള്ളവരെ കുറ്റം പറയുന്നത് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ളവരെ ആ ആ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് വീഡിയോ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ചെയ്തുകൂടെ, റിയാക്ഷൻ വീഡിയോ ചെയ്തുകൂടെ.
അത്തരക്കാർക്കാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആളുകളൊക്കെ ഉള്ളത്.
ഇപ്പം ചില സിനിമകൾ ഇറങ്ങുമ്പോൾ ആൾക്കാർ റിവ്യൂ ഇടാറുണ്ട്. എത്രയോ മനുഷ്യരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഒരു സിനിമ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണണ്ട. പക്ഷേ ഇത് ഒരു പത്ത് പൈസയ്ക്ക് കൊള്ളാത്തതാണ്, നിങ്ങൾ പോയി കാണരുത് എന്ന് വരെ പറയുന്ന റിവ്യൂ ചെയ്യുന്ന ആൾക്കാരിവിടെയുണ്ട്. അവരൊന്നും നേരിടാത്ത അത്രത്തോളം അറ്റാക്കാണ് അഞ്ജലി നേരിട്ടത്. പക്ഷേ അഞ്ജലിയുടെ ആ ഒരു പ്രാങ്ക് വീഡിയോ കൊണ്ട് തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് അഞ്ജലിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുകയും അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ അഞ്ജലിക്ക് അതേ അർഹിക്കുന്നില്ലേ?
അല്ല
അതായത് ഇന്നല്ല, അഞ്ജലി നേരത്തെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അഞ്ജലി.
അല്ല ഞാനേ ഈ വിവാദം വന്നതോടുകൂടി അഞ്ജലിക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരൊക്കെ കൂടെ നിൽക്കും ആരൊക്കെ കൂടെ നിൽക്കില്ല എന്ന്. പണ്ട് ദിലീപ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പ്രശ്നം വന്ന സമയത്താണ് ഞാൻ കൃത്യമായ ആളുകളെ മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്ന് ഒരു പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ അ- അഞ്ജലിയും അഞ്ജലിയുടെ സുഹൃത്ത് നിരഞ്ജനയും ചെയ്ത ആ PRANK CAL, ആ പ്രാങ്ക് കോളിൽ ഈ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഈ സ്വകാര്യ ഭാഗത്ത് മൈലാഞ്ചി ഇടണം എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ പറയുന്നതിൽ ആ പറയുന്ന സ്- ആ വിളിച്ച സ്ത്രീക്ക്, അതായത് എന്നെയാണ് വിളിച്ചതെങ്കിൽ ആ ഞാൻ ഉദാഹരണം പറയുന്നത് ആ പിന്നെ ബ്യൂട്ടി പാർലറിൽ ഉണ്ടായിരുന്ന ജോലി ചെയ്ത ആ സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിൽ മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അവർക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്.
അതായത് അവരെ ആ രീതിയിൽ എനിക്ക് അങ്ങനെ താല്പര്യമില്ല, എന്നെ വിളിച്ച് പരിഹസിക്കേണ്ട കാര്യമില്ല എന്നാണ് അവർ പറയുന്നതെങ്കിൽ ശരി, അത് തെറ്റാണ്, ഓക്കെയാണ്. പക്ഷെ അതിലപ്പുറത്തേക്ക് ഇവിടെ സദാചാരം കടന്നു വന്നു. ഇവിടെ എൽ- ഞങ്ങളെല്ലാം വളരെ കണ്ണിങ്ങും ഏ, പിന്നെ എക്സ്ട്രാ ഡീസൻറ്റുമാണ്, ഞങ്ങൾ ശരി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേയധികം സോഷ്യൽ മീഡിയ സദാചാരവാദികൾ വന്നുകൊണ്ട് അഞ്ജലിയെ തെറി വിളിക്കുന്നത്.
ഡീസൻ്റ്.
ഇവിടെ കൃത്യമായിട്ടൊരു കാര്യം പറയാം, അഞ്ജലി ചെയ്ത കാര്യത്തോട് ഞാൻ യോജിക്കുന്നില്ല.
അതെ,
അതായത് അവർക്ക് മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, ഒരു ഒരു സംശയവുമില്ല.
അതിനവർ മാപ്പ് പറയുകയും ചെയ്തു.
അതെ, ഞാനതാണ് പറഞ്ഞു വന്നത്.
ഒരാൾ തെറ്റംഗീകരിച്ച് മാപ്പ് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതല്ലേ?
അതെ, അത് അതാണ്. അ- അതായത് അ- ഒരു തെറ്റ് പറ്റി, ആ തെറ്റ് പറ്റിയപ്പോൾ അതിനെ എതിർപ്പ് ഉയർന്നു. എതിർപ്പ് ഉയർന്നതിന് ശേഷം അഞ്ജലി ലൈവിൽ വന്ന് ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അവരുടെ തൊഴിലിനെ യാതൊരു വിധത്തിലും എന്താണ് മോശമാക്കണമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ്, ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് ചേച്ചി വേറൊരു കാര്യം അറിയോ,
പക്ഷെ അത് പറഞ്ഞപ്പോൾ പറയുകയാണ്, അതിൻ്റെ അടുത്ത റിയാക്ഷൻ എന്താണെന്ന് അറിയാമോ? ഫീലിങ്സ് പോരാ, മാപ്പ് പറഞ്ഞ ഫീലിങ്സ്. അപ്പോൾ അഞ്ജലി അടുത്ത വീഡിയോയിൽ പറയുന്നു, അടുത്ത വീഡിയോയിൽ അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് ചിരിച്ചുകൊണ്ടിരുന്ന് അത് പറയാൻ പറ്റില്ല, അവർക്ക് അത്രയ്ക്ക് അത് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി, ഈ ഒരു ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കി, കുറ്റ പൂർണ്ണമായ കുറ്റബോധത്തോടെയാണ് അവർ ആ മാപ്പ് വീഡിയോ ചെയ്തത്.
ഇതാ ആ അതെ അതെ
അപ്പോൾ പറയുന്നു അതിൻ്റെ ആ എക്സ്പ്രഷൻ പോരാ, ഫേക്കാണ്, അത് ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ ചെയ്തതാണ് എന്ന് പറയുന്നു.
അല്ല, ഇതൊക്കെ വിധിക്കാൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പിന്നെ സദാചാരവാദികൾ ആരാണ് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ചോദ്യം. അതായത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്ത തെറ്റിന് ഇവർ ആക്സെപ്റ്റ് ചെയ്യുകയും ഇവർ മാപ്പ് പറയുകയും ഇനി ആവർത്തിക്കില്ല എന്ന് പറയുകയും ചെയ്തു. രണ്ടാമത്തത്, സ്വകാര്യ ഭാഗത്ത് മൈലാഞ്ചി ഇടുക എന്ന് പറയുന്ന കാര്യത്തോടായിരുന്നില്ല പല ആളുകളും പറഞ്ഞത്, ഇവരുടെ തൊഴിലിനെ അധിക്ഷേപിച്ചു. അതായത് ബ്യൂട്ടി പാർലറിൽ മൈലാഞ്ചി ഇടാൻ പോകുന്ന തൊഴിലിനെ അധിക്ഷേപിച്ചു എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇന്ന് നമ്മളിന്ന് കൊച്ചിയിലിരുന്നാണിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെയുള്ള എത്രയോ അധികം ടാറ്റു സെൻ്ററുകൾ, എത്രയോ അധികം ബ്യൂട്ടി പാർലറുകൾ, ഇവിടെയൊക്കെ സ്വകാര്യ ഭാഗങ്ങളിൽ ടാറ്റു അടിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്?
അവരത് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ, ഈ ഈ ടാറ്റു അടിക്കുന്നത് സ്വകാര്യ ഭാഗങ്ങളിൽ, ഞാൻ സ്ത്രീകളുടെ സ്വകാര്യ ഭാഗമായതുകൊണ്ട് പുരുഷന്മാരുടെ സ്വകാര്യ ഭാഗം അങ്ങനെ ജെൻഡർ തിരിച്ച് പറയുന്നില്ല, എല്ലാവരുടെ സ്വകാര്യ ഭാഗങ്ങളിലും പോയിട്ട് ടാറ്റു അടിക്കും.
അതെ അതെ ചെയ്യുന്നു.
അങ്ങനെ സ്വകാര്യ ഭാഗങ്ങളിൽ ടാറ്റു അടിക്കുന്നത് തന്നെ വീഡിയോ എടുത്തിട്ട് ഇവർ ഹൈലൈറ്റ് ചെയ്തിടും.
അതെ
എന്നിട്ട് ഈ ടാറ്റു അടിക്കാൻ വേണ്ടി ആളുകൾ പോ ഓട്ടമാണ്. അതിനൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഈ പറയുന്ന സ്വകാര്യ ഭാഗങ്ങളിൽ ടാറ്റു അടി അടിച്ച് കൊടുക്കുന്നവർ, അത് ചെയ്യുന്നവർ എന്തോ മോശക്കാരാണോ? അങ്ങനെയാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്നതിനെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ അതൊരു മോശമായിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, ആ സ്ത്രീക്ക് വിഷമമുണ്ടായി, ആ സ്ത്രീയെ സംബന്ധിച്ച് ഇവർ പറഞ്ഞ കാര്യത്തെ ഞാൻ യോജിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. അതിൽ അവർ തെറ്റേറ്റ് പറഞ്ഞ് മാപ്പ് പറഞ്ഞതിന് ശേഷം അവരെ പൂർണ്ണമായും അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
അതെ. അല്ല, സ്ഥിരമായി മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബർ വീഡിയോ ചെയ്തിരിക്കുകയാണ്. മറ്റേ പെൺകുട്ടി നിരഞ്ജന അല്ലേ, നിരഞ്ജന വരട്ടെ മാപ്പ് പറയാൻ. അപ്പം അഞ്ജലി മാപ്പ് പറഞ്ഞതുപോലെ നിരഞ്ജന വരട്ടെ മാപ്പ് പറയാൻ. അത് അവരുടെ ഇഷ്ടമല്ലേ അവർ മാപ്പ് പറഞ്ഞു. അഞ്ജലി രണ്ടുപേർക്കും ചേർന്ന് ആ മാപ്പ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇയാൾ എന്തിനാ മാപ്പ് വീഡിയോ രണ്ടും രണ്ടെണ്ണം വന്നതിന് ശേഷമാണ് ഇയാൾ വീഡിയോ ചെയ്യുന്നത്. ഈ യൂട്യൂബർ മുൻപ് ദിയാ കൃഷ്ണയ്ക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് ജീവനക്കാർ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് കാശ് തട്ടിച്ചു കൊണ്ടുപോയ സമയത്ത് പോലും ഈ മലയാളികൾ സകലരും ആ പെൺകുട്ടികളുടെ വീഡിയോ കണ്ടിട്ട് അവർ കട്ടത് തന്നെയാണ്, അവരുടെ ഭാഗത്ത് ന്യായമില്ല, ദിയയുടെ ഭാഗത്താണ് ന്യായം എന്ന് ഒന്നടങ്കം പറയുമ്പോഴും ഈ പറഞ്ഞ യൂട്യൂബർ ദിയക്കെതിരെ വീഡിയോ ചെയ്തു. ദിയക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ വന്ന കമൻറ്റുകളെല്ലാം മാറി ചിന്തിക്കൂ, മാറി ചിന്തിക്കുന്നു എന്ന് പറ പിന്നെ അയാൾക്ക് ചെയ്യാൻ പറ്റാത്ത വിധമായപ്പോൾ ദിയയ്ക്ക് അനുകൂലമായിട്ട് അവർ കള്ളികൾ തന്നെ എന്ന് പറഞ്ഞ് അയാൾ വീഡിയോ ചെയ്തു. ആ ആളാണ് ഇപ്പോൾ അഞ്ജലിയെ കുറ്റം പറഞ്ഞു നിൽക്കുന്നത്.
ആലോചിക്കണം, എത്ര പെട്ടെന്നാണ് നമ്മൾ വിധിക്കുന്നത്.
ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട ദിയയുടെ പ്രതികരണം മലയാളികളെല്ലാം പറയുന്നത് ദിയ ആയതുകൊണ്ടാണ് ഇങ്ങനെ അവരെ ഡീൽ ചെയ്തത്. അവരെ വിളിച്ചിരുത്തി ബിസ്ക്കറ്റും ബിസ്ക്കറ്റും ജ്യൂസും കൊടുത്താണ് ചോദ്യം ചെയ്യുന്നത്.
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു അത്.
ഏഹ് അവരുടെ വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ബിസ്ക്കറ്റും ജ്യൂസും എല്ലാം കൊടുത്തിട്ട് വിളിച്ചത് രാധു എന്നാണ് വിളിക്കുന്നത് ആ രാധിക എന്ന പെൺകുട്ടിയെ.
തീർച്ചയായിട്ടും
ദിയാണ്ട് രാധു എന്ന് വിളിച്ചു. ഈ പറയുന്ന ആരെങ്കിലും ആണെങ്കിൽ എന്ത് വിളിക്കുമായിരുന്നു?
സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കണ്ട അവരെ പറയുന്നുണ്ട്, ക്രിസ്ത്യാനികൾ കൂടിയാണ് അവർ. എന്നിട്ട് പറയാം ഞങ്ങളെ ജാതിപരമായി അധിക്ഷേപിച്ചു എന്ന്.
എന്തെല്ലാം ആരോപണം. എന്നിട്ട് ഈ പറഞ്ഞ യൂട്യൂബർ ദിയക്കെതിരെ പറയുകയാണ് യൂട്യൂബിൽ. അപ്പോൾ കമന്റുകളൊന്നും അനുകൂലമാകാത്തത് കൊണ്ട് അയാൾ ഗതികേട് കൊണ്ട് മാറ്റി ചെയ്തതാ. ഏ അയാളാണ് പറയുന്നത് ഇപ്പൊ അഞ്ജലിയല്ല നിരഞ്ജന വന്ന് മാപ്പ് പറയണമെന്ന്.
അല്ല അതെ അല്ല നിരഞ്ജന മാപ്പ് പറയണോ വേണ്ടയോ തീരുമാനിക്കുന്നത് നിരഞ്ജനയാണ് ഒന്ന്. രണ്ടാമത്തത് നിരഞ്ജനയ്ക്ക് പിന്നെ ഈ പറയുന്ന സ്ത്രീക്ക്, അതായത് ആ പറയുന്ന ബ്യൂട്ടി പാർലർ നടത്തിയ ആ സ്ത്രീക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ അവരുടെ വഴി നോക്കട്ടെ, ഞാൻ അതിനൊന്നും പറയുന്നില്ല. നിരഞ്ജനയോട് പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ വഴി ഇവിടെ സ്വീകരിക്കാം ഉണ്ട്. പക്ഷേ ഇത് ഒരു പറ്റം ആളുകൾ ഒരു ഒരു ചാൻസ് കിട്ടി ഒരാളെ നശിപ്പിക്കാൻ, അതുകൊണ്ട് അങ്ങ് കയറി എന്ത് ചെയ്യാണ്, അങ്ങ് അങ്ങ് മേയുകയാണ്.
മേയ് കയറി മേയുകയാണ്.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരാ ഉള്ളത്? ഈ എല്ലാവരും പറയുമ്പോൾ ഞാൻ സത്യവാനാണ്, ഞാൻ പുണ്യാളനാണ് എന്ന് പറയുന്നത്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ പോലെ അമ്മാതിരി തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന്മാരാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് അഞ്ജലിയൊക്കെ തെറി വിളിക്കുന്നത്.
അതെ,
പക്ഷെ അഞ്ജലി ചെയ്ത കാര്യം അഞ്ജലി ആക്സെപ്റ്റ് ചെയ്യുകയും അഞ്ജലി മാപ്പ് പറയുകയും ചെയ്തതിന് ശേഷം എന്തിനാണ് ഇവരെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവരെ ഇങ്ങനെ പരിഹസിക്കുന്നത്, ഇവരെ ഇവരുടെ ജോലി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചാരണം നടത്തി.
പിന്നെ അതെ അതാ പറയാൻ വന്നത്.
യഥാർത്ഥത്തിൽ അവരുടെ ജോലി പോയതല്ല, അവർ രാജിവെച്ചിറങ്ങിയതാ.
അവർ നേരത്തെ രാജിവെച്ചതാണ്. എന്നിട്ട് അതിനെ മുതലെടുത്ത് എന്തറിഞ്ഞിട്ടാണ് ഈ കള്ളപ്രചരണം നടത്തുന്നത്?
അതെ, അവർ മുമ്പ് മാർച്ചിൽ നിന്ന് റെഡ് എഫ് എമ്മിൽ നിന്ന് ജോലി രാജിവെച്ചുകൊണ്ടാണ് ഈ പറയുന്ന പ്രാങ്കിലേക്ക്, സ്വന്തമായിട്ടുള്ള പ്രാങ്കിലേക്ക് അവരിറങ്ങിയത്. നിരഞ്ജനയെ ഒപ്പം കൂട്ടി പ്രാങ്കിലേക്ക് ഇറങ്ങിയത്. അവിടെ പോലും ഈ പറയുന്ന കള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ആത്മസുഖം ഉണ്ടാക്കുക, എന്നിട്ട് ഇത് വ്യാപകമായ ആളുകൾ ഷെയർ ചെയ്താൽ ആ അവരുടെ പണി തെറിച്ചു, അവരുടെ ജോലി തെറിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു തെറ്റ് പറ്റിയതിൻ്റെ പുറത്ത് ഒരാളുടെ ജോലി തെറിപ്പിക്കുകയാണോ വേണ്ടത്? ഇങ്ങനെയാണോ ഈ പറയുന്ന ഇത്ര വലിയ ഭീകരമായ തെറ്റാണോ ഇവർ ചെയ്തതെന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇല്ല, എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. ഒരു പ്രമുഖമായ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു പെൺകുട്ടി, സാമാന്യം തടിച്ച ഒരു പെൺകുട്ടി തന്നെയാണ്, നമ്മുടെ ഇൻ്റർവ്യൂ താരമായ ധ്യാൻ ശ്രീനിവാസനും മറ്റൊരു താരവും കൂടി ഇരിക്കുമ്പോൾ സംസാരിക്കുകയാണ്. അറിയാമല്ലോ ഇപ്പോൾ ആ ഓൺലൈൻ മീഡിയകൾ എന്താണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ ബോഡി ഷെയ്മിങ് നടത്തിയും കളിയാക്കിയും ആൾക്കാരുടെ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ചാനലിൽ തന്നെയാണ് ധ്യാനിനോട് ചോദിക്കുകയാണ്, ഒരു കളിയാണ് പറയുന്നത്, ഒരു സിനിമയിലുള്ള ആൾക്കാർ വന്ന് മുന്നേ നിന്നാൽ എന്ത് തോന്നും, അല്ല എന്ത് പറയുന്നു, അങ്ങനെ എന്തോ ആണ്. എന്നിട്ട് അവരാദ്യം ഹണി റോസിൻ്റെ പേര് പറയുന്നു. എന്നിട്ട് ഈ ആങ്കർ തല കുത്തി മറിഞ്ഞ് ചിരിക്കുകയാണ്. അവർക്കത് ചെയ്യാമോ? അത് അതൊക്കെ കണ്ട് കൈയടിക്കുന്നവരാണ് ഈ ജനങ്ങൾ.
ഹണി റോസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, ഹണി റോസിനെ വിധിച്ച, ഹണി റോസ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം നമ്മൾ ആലോചിക്കണം. രണ്ട്, ഈ ഈ പറയുന്ന അഞ്ജലിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അഞ്ജലി ചെയ്തത് എന്തോ വലിയ പാതകമാണ്, അഞ്ജലി ചെയ്തത് മഹാമോശമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെ ഇവരെ ഇവരുടെ ഭർത്താവ്, നേരത്തെ ചേച്ചി പറഞ്ഞല്ലോ, ഭർത്താവിൻ്റെ പുറത്ത്, ഭർത്താവിൻ്റെ പേരിൽ ഇവരെ അപമാനിക്കാൻ ശ്രമിച്ചു, നിറത്തിൻ്റെ പേരിൽ അപമാനിക്കാൻ ശ്രമിച്ചു.
നിറത്തിൻ്റെ പേരിൽ.
അഞ്ജലി കയറി വന്നൊരു വഴിയുണ്ട്.
അതെ,
അതായത് വളരെ ദാരിദ്ര്യത്തിൽ നിന്ന് ജനിച്ച് സ്വന്തമായി പടവെട്ടി വന്നൊരു ഒരു പെൺകുട്ടി, അവരുടെ എന്താണ് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ടി വന്ന, അച്ഛനമ്മമാരോടൊപ്പം കഴിയാതെ വന്ന, ഒരു എന്താണ് എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും സ്വന്തമായി കഴിക്കാൻ ഭയപ്പെട്ടിരുന്ന ഒരു കുട്ടി അവിടെ നിന്ന് പിന്നീട് അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയപ്പം എന്താണ് അച്ഛൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് എങ്ങാനാണ് കൊണ്ടുവന്നാക്കിയതെന്ന് പറയുന്നത് കേട്ടു. അത്തരത്തിലൊക്കെ വലിയ
അല്ല, അത് പഴയ കാര്യങ്ങൾ നമ്മൾ വിടണ്ട, അത് അവരനുഭവിച്ചത് തന്നെയാണ്, വിടൂ.
അതെ
പക്ഷേ ഇപ്പോൾ അവരുടെ പേജിലൂടെ അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും ആരോടും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യം അവർക്കില്ല.
അതെ
ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ പേരിൽ ബൾക്കായിട്ട് ഫണ്ട് പിരിച്ച് അതിൽ നിന്ന് പുട്ടടിക്കുന്ന ആൾക്കാർ വരെ ഉള്ള ഒരു കാലമാണിത്. അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നതിൽ നിന്ന് അവർ ചാരിറ്റി ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി കൊട്ടിഘോഷിക്കുന്നില്ല അഞ്ജലി.
അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ ചേച്ചി, പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നീറുന്ന അനുഭവങ്ങളിലൂടെ വന്ന ഒരു പെൺകുട്ടി ഒരു നല്ല നിലയ്ക്ക് എത്തിയപ്പോൾ അവരെ ആക്രമിക്കാനുള്ളൊരു സാധ്യത കണ്ടപ്പോൾ അതിനെ ആക്രമിക്കുകയാണ്. അവരെ മാപ്പ് പറയാനുള്ള മഹാമനസ്കത കാണിച്ചു. ആര് കാണിക്കുന്നുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരിവിടെ തെറ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ടോ?
രാഷ്ട്രീയ നേതാക്കൾ പോട്ടെ,
ഇനി ഒരു ഒരൊറ്റ കാര്യം കൂടി പറയാം. അതായത് ഇവർ ഈ പറഞ്ഞ ഇത് വലിയ തെറിവാക്കാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നല്ലോ. ഈ വേടൻ അഞ്ച് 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 ഗ്രാം കഞ്ചാവല്ലേ അടിച്ചുള്ളൂ, നിങ്ങൾ എന്തിനാ വേടനെ കുറ്റം പറയുന്നത് എന്ന് ചോദിച്ച ആളുകളാണ് ഇവിടെ.
അതല്ല അല്ല വേടൻ വേടന്റെ പാട്ടിലെ തെറി ഇവരെല്ലാം ഏറ്റുപാടിയില്ലേ?
നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ അനുകൂലിച്ച ആൾക്കാരാണ്. അതെ,
ചക്കയുണ്ട് മാങ്ങയുണ്ട് തേങ്ങയുണ്ട്, ഈ തേങ്ങയായാൽ ഞങ്ങൾക്കൊരു മാങ്ങയുമില്ല ഈ ചപ്പുമില്ല ചോറുമില്ല എന്ന് പറഞ്ഞ ആ വാക്ക് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ അതെ, ആ വാക്ക് ഏറ്റുപാടിയവരാണ്.
എനിക്ക് എനിക്കൊരു കൊന്ന് ഇല്ല, അതെ അതെ എനിക്കൊരു ഡാഷും ഇല്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന ആളാണ്.
ആ ആ തെറി കുഴപ്പമില്ല.
അതിനൊരു പ്രശ്നവുമില്ല. മാത്രമല്ല, വേണ്ട റാപ്പിന് പോകുന്ന ആളുകളെ വേടൻ വിളിക്കുന്നത് ഡേഷുകളെ എന്നാണ് വിളിക്കുന്നത്. ഡേഷുകളെ എന്ന് വിളിക്കുന്നുണ്ട്, വേറൊരു തെറിപ്പത്തപ്രയോഗം വിളിക്കുന്നുണ്ട്. അത് കേട്ട് ആനന്ദ പുളകിതരാകുന്ന കയറി മുകളിലോട്ട് വെക്കുന്ന ആളുകളാണ് ചെന്ന് പറയുന്നത്.
അതെ,
ഇങ്ങനത്തെ ഒരു വാചകത്തിൻ്റെ പുറത്ത് ഇവരെ തെറ്റു പറയുന്നത്. ഇത് ഈ പറയുന്ന എല്ലാ ടാറ്റു സെന്ററുകളിലും നടക്കുന്ന ഒരു കാര്യം കൂടെയാണ് എന്നുള്ളതും.
മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, എനിക്കിപ്പോൾ ഓർമ്മ വന്നതാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബർ അയാൾ ചെയ്ത വീഡിയോയിൽ മറ്റൊരു സിനിമാ താരത്തിൻ്റെ കമൻറ്റ് പരാമർശിക്കുന്നുണ്ട്. ഒരു നടിയാണ്, നടി ഈ അഞ്ജലിയെ വിമർശിച്ചുകൊണ്ട് വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു കമൻ്റ് ഇട്ടു. അപ്പോൾ ആ നടിയുടെ പേര് ഇയാൾ പറയുന്നത് ആ ഇന്ന നടിയാണ്, ഇന്നൊരു സിനിമയിൽ ആ സിനിമയുടെ പേര് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ, അതായത് ഒരു വഷളൻ ചിരി അയാൾ ചിരിക്കുന്നുണ്ട്. കാരണം അതൊരു മാദകപരമായ ഒരു കഥാപാത്രത്തെയാണ് അവർ ആ സിനിമയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പേര് പറഞ്ഞിട്ട് ആ സിനിമയുടെ പേര് പറഞ്ഞിട്ട് അയാളിങ്ങനെ ഒരു വഷളൻ ചിരി ചിരിക്കുന്നുണ്ട്. അപ്പം അയാൾക്കതാവാം, അതൊരു സ്ത്രീയെക്കുറിച്ചാണ്. അപ്പോൾ ഈ സിനിമാ താരം അതിന് കമൻ്റ് ഇട്ടതിനെ എടുത്തു പറയുമ്പോൾ അയാൾ ആ ചിരി ചിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അയാളത് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മനുഷ്യൻ്റെയും ധാരണ എനിക്കെന്തുമാകാം മറ്റുള്ളവർക്കൊന്നും ആവരുത് എന്നുള്ളതാണ്.
അതെ, കൊല്ലാൻ കിട്ടിയാൽ അങ്ങ് കൊന്നേക്കുക,
പക്ഷേ ഞാൻ അതന്നെ ഞാനിവിടെ പറയുന്നത് അഞ്ജലി ചെയ്തത് തെറ്റാണെന്ന് അഞ്ജലി മനസ്സിലാക്കുകയും അഞ്ജലി മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലപ്പുറത്തേക്ക് ആ കാര്യത്തിൽ അവരെ ക്രൂശിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
ഇനി ആ ചർച്ച നേരിടേണ്ട ആവശ്യമില്ല. അതെ,
ആരും ഈ എല്ലാവർക്കും തെറ്റുപറ്റും. നമ്മുടെ നിയമം പോലും എന്താ പറയുന്നത്, തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർക്ക് വഴി കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ അങ്ങ് തകർത്ത് കളയാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു വാക്ക് വായിൽ നിന്ന് വീണുപോയി, ശരിയാണ്, അത് അവർ മാപ്പും പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം മാത്രമല്ല, അവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല, ആരെയാണ് ഇവർ വിളിച്ചതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
അവർ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർക്ക് ആ പ്രശ്നങ്ങളും വരുന്നില്ല.
എന്നിട്ട് ഈ പറഞ്ഞ യൂട്യൂബർ അവരുടെ നമ്പർ തപ്പിപ്പിടിച്ച് അവരെ വിളിച്ച് സംസാരിച്ച കഥയൊക്കെ പറയുന്നുണ്ട് വേറൊരാൾ.
അതാണ് ഞാൻ പറയുന്നത്, അവരുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്തുകയാണ് ഇവിടെ ഈ പറയുന്ന ആളുകൾ.
എന്തിനാണ് അവരെ വിളിച്ച് ശല്യം ചെയ്യാൻ പോകുന്നത്?
അത് അവർ ചെയ്തിട്ടില്ല, ഇവർ കുറേ എണ്ണമാണ് ചെയ്യുന്നത്.
അവരെ വീണ്ടും പോയി ശല്യം ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലോകം പോകുന്നത് എന്നതുകൂടിയാണ്.
നമുക്ക് അഞ്ജലിയോട് ധൈര്യമായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും.